ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വെറുതെ ഇങ്ങനെ നടക്കുകയായിരുന്നു ഫ്രണ്ട്സ്. നടന്നപ്പോൾ കാണാൻ എന്തെങ്കിലും കഴിക്കാനല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ കാണാൻ ഇവിടെ പ്ലാവിലൊരു ചക്ക നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പിന്നെ നോക്കി നമ്മൾ ചക്ക നടത്തിയിട്ടുണ്ട്. ചക്ക നടത്തിയെടുത്ത് നമ്മളിതേ കൊണ്ടുവന്ന് വൃത്തിയാക്കി എടുക്കണം ഫ്രണ്ട്സ്. അതിനെ കുറച്ച് സമയം എടുക്കും. നമ്മളേതായാലും ചക്ക എടുത്ത് കൊണ്ടുവന്ന് വൃത്തിയാക്കിയതായി ഈ പരുവാക്കിയിട്ടുണ്ട്. അതിന് കുറച്ച് ചുള മാത്രം നമ്മളെടുത്തു. ഈ ചക്കച്ചുള വെച്ച് വല്ലതും അവിച്ചിന് നല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വീട്ടിൽ ചോദിച്ചപ്പോൾ കാണാൻ ഇവിടെ വേറെ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. അതിന് ചക്ക ആദ്യം നമ്മൾ മിക്സിക്കകത്തിട്ട് നല്ലോണം അരച്ച് സെറ്റ് ചെയ്തെടുക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇവിടെ അരച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു പരുവായിട്ടുണ്ട്. ഏകദേശം എന്താ ഇങ്ങനെ ഒരു പരുവായിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ എന്താ ഈ ഒരു പരുവത്തിന് നമുക്ക് ചക്ക അരച്ച് നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു നൈസായിട്ട് എന്നാൽ കുറച്ച് കട്ടിക്കും ഒരു നല്ലൊരു ഇതായിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ഈ കേസ് ഇത് പഴുത്ത് വിളഞ്ഞ ചക്കയാണ് കേട്ടോ, അല്ലാതെ വേറെ ചക്കയൊന്നുമല്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് ഇതുകൂടെ ഇട്ട് കൊടുക്കുക. അതായത് മാവാണ് നമ്മൾ എടുക്കുന്നത്. ഏത് മാവെന്ന് വെച്ചാൽ നമ്മൾ കടലമാവ് ഇട്ട് കൊടുക്കുകയാണ് ഫ്രണ്ട്സ്. കടലമാവ് നല്ലപോലെ ഒരു 3-4 കരണ്ടി കടലമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം കടലമാവിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി മുളക് പൊടിയും കൂടെ എടുത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് അവിടെ കുറച്ച് കായം ഇട്ട് കൊടുക്കുകയാണ്. കായം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഉപ്പൂടെ ഒരിച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഏകദേശം നല്ല അടിപൊളി ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഈ പരുവത്തിന് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതാ ഇവിടെ ദാ ഒരു ഇതെടുത്തിട്ടുണ്ട്, സേവനാഴി എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് അടുപ്പിനകത്തേക്ക് നമുക്ക് പാത്രമൊക്കെ വെച്ച് കൊടുക്കാം. അടുപ്പിൽ പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നല്ലപോലെ എണ്ണ വേണം. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പൊരിഞ്ഞ് വരാൻ ഭയങ്കര പാടായിരിക്കണം. നമ്മൾ ഇത്തിരി തോനെ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചപ്പോൾ കാണാൻ ഇവിടെ മോനൂസ് വിളി തുടങ്ങിയിട്ടുണ്ട്. അടുക്കളയിൽ എന്തുണ്ടാക്കിയാലും അവന് ആദ്യമേ വേണമെന്നുള്ള രീതിയിലാണ് കിടന്ന് വിളിക്കുന്നത്. എന്നിട്ട് നമ്മളിതാ ഇവിടെ വന്ന് ഇനി കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിനകത്തേക്ക് ഇട്ട് എണ്ണയുടെ കൂടെ നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് സെറ്റ് ചെയ്തെടുക്കണം ഗെയ്സ്. അപ്പം നമ്മൾ വറുത്ത് നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇത് വറുത്തെടുത്തപ്പോൾ കുറച്ച് എണ്ണയൊക്കെ തെറിച്ച് വീണ് കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇതാണ് നേരത്തെ കണ്ടത്. അപ്പോഴത്തേക്ക് നമ്മളിതാ വറുത്ത് നല്ലപോലെ എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് ഈ വറുത്തെടുത്തെല്ലാം കൂടെ നമ്മൾ പാത്രത്തിനകത്തോട്ട് മാറ്റുകയാണ്. അപ്പോൾ തൂനെയൊന്നുമില്ല, കുറച്ചേ ഉള്ളപ്പോഴത്തേക്ക് നമ്മളത് വറുത്തെടുത്തിട്ട് നമ്മൾ ആ പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി മാറ്റിയതിനകത്തോട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയെ തന്നെ നമുക്ക് ആദ്യം നമ്മൾ ചേർക്കുന്നത് മിച്ചറിനുള്ളതാണ്. ഇപ്പം തന്നെ കാര്യം മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ മിച്ചറിനുള്ള മാവ് നമ്മൾ നല്ലതുപോലെ അതിനകത്ത് പിഴിഞ്ഞു കൊടുക്കണം. അത് പീച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ നല്ല രീതിക്ക് നമുക്കിത് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രമേ ഇത് ഉപയോഗമുള്ളൂ, മിച്ചറായിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ട് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സാധനം നല്ല സെറ്റായി വരും. അതായത് ഇത് നമ്മൾക്ക് ഇത് കരണ്ടിക്ക് ഇളക്കി നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു മൊരിഞ്ഞ് ഇതായി എന്നുള്ളത്. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ നമ്മളത് അവിടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പരുവായപ്പോൾ നമ്മൾ മാറ്റിയതിന് ശേഷം ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിവിടെ ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേസ്. ഇത് വീഴുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി, നമ്മൾ പക്കാവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പക്കാവടയ്ക്ക് വേണ്ടിയിട്ട് അതിന്റെ അച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ അതിനകത്ത് മാവ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ സാധനം വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം, ഇതിന്റെ കൂടെ അച്ച കിട്ടും എല്ലാം ഉണ്ടാക്കുന്നതിന്റെ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ പക്കാവട ഇത്തിരി ഒന്ന് ഫെയിലായി പോയി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഉണ്ടാക്കിയ രീതിയിൽ നമ്മളെടുത്തിട്ട് നമ്മളിവിടെ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഇത് പൊടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേതായാലും നമ്മളൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ പോട്ടെ അവിടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് അടുത്തതേക്ക് ഇപ്പോഴും എന്റെ കയ്യിൽ വെള്ളം വീണ് കേസ്, എണ്ണയിൽ വെള്ളം വീണപ്പോൾ കയ്യിലും തെറിച്ച് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ മനസ്സിലായി മുറുക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുറുക്കിനുള്ള മാവൊക്കെ നല്ലപോലെ ഒഴിച്ച് കൊടുത്ത് ഇനി അതൊന്ന് സെറ്റാകുമ്പോഴത്തേക്കും ഈ മിക്സറിന്റെതും പക്കാവടേതും ചെയ്തതുപോലെ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ നല്ല ലെവലാകുമ്പോഴത്തേക്ക് അതെടുത്തൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ എണ്ണ കിടന്ന് നല്ലപോലെ തിളക്കുകയാണ്. തിളച്ച് ഒരു നല്ലപോലെ ഒന്ന് സെറ്റായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളെല്ലാം സെറ്റായി നമ്മളെല്ലായിടത്തും മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഈ കാണുന്ന മിച്ചറും ഈ കാണുന്നത് പക്കാവടയും മറ്റേത് മുറുക്കുമാണ് ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും എല്ലാം കഥ ഒരു കടയിലുള്ള കണക്ക് പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ടൊക്കുന്ന രീതി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. സംഭവം എന്തായാലും നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെയാണ് കിട്ടിയേക്കുന്നത്. എല്ലാ സാധനവും ഏതെടുത്ത് നോക്കിയാലും നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാൻ ഇത് വീട്ടിലുണ്ടാക്കി ഇത്രയും നല്ല ഇതായിട്ട് കിട്ടും, അതും ചക്കേനകത്ത് ഉണ്ടാക്കി ഇത്ര സെറ്റായിട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോഴത്തേക്കും നമ്മളേതായാലും ചക്ക വെച്ച് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം ഫ്രണ്ട്സ്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സാധനം, മസ്റ്റ് ട്രൈ.